Hey guys, welcome back to our new video. So ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചെറിയ റിയാക്ഷൻ ആയിട്ട് തന്നെയാണ് ട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റിയാക്ഷൻ വീഡിയോ വന്നത്. സോ നമ്മൾ ഈ ഒരു വീഡിയോയും ഇന്ന് റിയാക്ഷൻ തന്നെയാണ്. നമ്മളിപ്പോൾ യൂട്യൂബൊക്കെ എടുത്ത് നോക്കി ഒരു ഹെൽത്ത് ആൻഡ് ഒരു ബേസിക്കലി നമ്മൾ യൂട്യൂബ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ വീഡിയോസ് കാണാൻ പറ്റും. ഫിറ്റ്നസ് ബേസ്ഡ് കുറേ വീഡിയോസ് കാണാൻ പറ്റും. ഫാറ്റ് ലോസിൻ്റെ വീഡിയോ കാണാൻ പറ്റും. വെയിറ്റ് എങ്ങനെ കൂട്ടാന്നുള്ള വീഡിയോ കാണാൻ പറ്റും. വെയിറ്റ് എങ്ങനെ കുറയ്ക്കാന്നുള്ള വീഡിയോ കാണാൻ പറ്റും. തടി എങ്ങനെ കുറയ്ക്കാൻ പറ്റും. പല പല വീഡിയോസ് നമുക്കിപ്പോൾ കുറേ കോമ്പറ്റീഷനുള്ള കാരണം കുറേ വീഡിയോസ് വരുന്നുണ്ട്. ഞാനും വീഡിയോസ് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ എത്ര വീഡിയോസ് ചെയ്താലും ആ വീഡിയോയിൽ വല്ല തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി കാണുന്ന പേര് കുറേ പേരാണ്. അവർ ആ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും കൂടുതൽ വരാൻ പോണത് ഇഞ്ചുറിയും പല പല കാര്യങ്ങൾ വരും. സോ ഇന്ന് ഞാൻ പെട്ടെന്ന് കുറേ വീഡിയോ സ്ക്രോൾ ചെയ്ത് പോണ സമയത്ത് ഒരു വീഡിയോ ഞാൻ കണ്ടു. അതിൽ ബാക്കി എല്ലാ കാര്യങ്ങളും ആൾ പറയണത് കറക്റ്റാണ്. പക്ഷെ ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രം അത് തെറ്റായി പോയി. ഞാനത് കാണിച്ചു തരാം. വീഡിയോ നിങ്ങളൊന്നും ഇവിടെ കണ്ടു നോക്ക് കേട്ടാ, കുറച്ച് നേരം കണ്ടു നോക്ക്.
സോ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുമെങ്കിൽ വളരെ ഈസി ആയിട്ട് മോർണിംഗ് ആൻഡ് ഈവനിങ് ഓരോ റിപ്പീറ്റേഷൻ വീതം ഈ ഒരു വർക്കൗട്ട് സെറ്റ് ചെയ്യുക ആൻഡ് ഡയറ്റ് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ വർക്കൗട്ടിലോട്ട് കടക്കുവാണ്. ദിവസേന നിങ്ങൾക്ക് ഹാഫ് kg വെച്ച് നല്ല ഓർഡറിൽ കറക്റ്റായിട്ട് എടുക്കുവാണെങ്കിൽ കുറച്ചെടുക്കാൻ സാധിക്കും.
സോ നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ, നിങ്ങൾക്ക് എന്താ തോന്നിയേ? ഇപ്പോൾ കോമൺലി നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ എന്താണ് കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടിടാ. ഇപ്പൊ എനിക്ക് ഇതിൽ ബേസിക് ആയിട്ട് തോന്നിയ കാര്യം, നിങ്ങൾ ആരെങ്കിലും ഇതിലിപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ സ്പോർട്സ് പേഴ്സൺസ് ആരെങ്കിലും ഉണ്ടോ? ഇപ്പൊ അത്ലറ്റിക്സ് കളിക്കുന്നവരുണ്ടാവാം, ഫുട്ബോൾ ഉണ്ടാവാം, ക്രിക്കറ്റ് ഉണ്ടാവാം, പല പല സ്പോർട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറയും, ഞാൻ ക്രിക്കറ്റ് പ്ലെയർ ആണ്. ഇപ്പൊ ഞങ്ങൾക്ക് മോർണിംഗ് ഒരു സെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സെക്ഷൻ ഈവനിങ് കൂടി ചെയ്യില്ല. അപ്പൊ ആ വീഡിയോയിൽ പറയണമെന്ന് വെച്ചാൽ രാവിലെ ചെയ്യാം, അത് കഴിഞ്ഞ് അപ്പൊ തന്നെ ഈവനിങ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് വരുന്നതാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്, 49 മിനിറ്റ് ഇന്റൻസിറ്റിയുള്ള വർക്കൗട്ടാണ് ആളെ വീഡിയോയിൽ ഇട്ടണത്. ആ 49 മിനിറ്റ് രാവിലെ മോർണിംഗ് ചെയ്തു, പിന്നെ സെയിം തന്നെ നമ്മൾ ഈവനിങ്ങിലേക്ക് വരാണ്. ഈവനിങ് 49 മിനിറ്റ് ചെയ്യാണ്. ആൾക്ക് അവിടെ വേറെ കാര്യങ്ങളുണ്ടാവണ്. ആൾക്ക് ഫാറ്റ് ലോസിനായിട്ടും കൂടുതൽ ആൾക്ക് അവിടെ ബോഡി ആണല്ലോ വീക്കാവ് ചെയ്യണത്. Because നമുക്കൊരു ഹെൽത്തി ബോഡി വേണമെന്നുണ്ടെങ്കിൽ ഒരു ഹെൽത്തി ബോഡി ആയിട്ട് നമ്മളൊരു വർക്കൗട്ട് കൊണ്ടുപോവാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പൊ നമ്മൾ മോർണിംഗ് വർക്കൗട്ട് ചെയ്തു, 49 മിനിറ്റ്സ് വർക്കൗട്ട് ചെയ്തു, വേണേ വേണ്ട 1 അവർ ചെയ്തു വർക്കൗട്ട് ചെയ്തു. പിന്നെ വേണ്ടത് നമുക്ക് ആ ഉള്ളൊരു 1 ഡേ ഫുൾ റെസ്റ്റ് ആണ്. നമ്മുടെ ബോഡി ഫുള്ള് പ്രോപ്പർലി റീകവർ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് നെക്സ്റ്റ് ഡേ ഇതുപോലെ വർക്കൗട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നെക്സ്റ്റ് ഡേ റീകവർ ആവാണ്ട് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഞ്ചുറി വരും നമുക്ക്. അപ്പോൾ എനിക്ക് ആ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് ഭയങ്കര മോശമായിട്ട് തോന്നി. നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ ചുറ്റുപാടുള്ള നിങ്ങളുടെ സ്പോർട്സ് കളിക്കുന്ന പേഴ്സൺസ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, കൂട്ടുകാരന്മാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിയാൽ മതി. വല്ല അക്കാഡമിയിൽ പോയി നോക്കിയാൽ മതി. മോർണിംഗ് ഒരു സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഈവനിങ് വെക്കില്ല. ഇപ്പൊ ഞങ്ങളാണെന്നുണ്ടെങ്കിലായാലും നിങ്ങളാണെങ്കിൽ കോളേജിൽ പഠിക്കുന്ന ആൾക്കാർ പോയി നോക്കി, ഗ്രൗണ്ടിൽ പോയി നോക്കിക്കോ, അവർക്ക് ഈവനിങ് സെക്ഷൻ ഉണ്ടെങ്കിൽ പിന്നെ അവിടെ ഈവനിങ് കഴിഞ്ഞു മോർണിംഗ് ഫുള്ള് റെസ്റ്റ് ആയിരിക്കും. പിന്നെ ഈവനിങ് വരണ്ടാവുക. പിന്നെ അടുത്ത ദിവസം ഈവനിങ് സെക്ഷൻ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഒരിക്കലും മോർണിംഗ് വെക്കില്ല അവര്. പ്രോപ്പറായിട്ട് റീകവർ ചെയ്താൽ മാത്രമാണ് അവർ വർക്കൗട്ട് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ അവർ ചെയ്ത് കഴിഞ്ഞ് ഇഞ്ചുറി വരും. ഏത് വലിയ ഫേമസ് ആയിട്ടുള്ള സ്പോർട്സ് ചെയ്യുന്ന ആൾക്കാരെ നോക്കിക്കോ, ക്രിക്കറ്റ് ആയാലും ഫുട്ബോൾ ആയാലും ആരെ വേണമെങ്കിലും നോക്കിക്കോ, എല്ലാവരും അങ്ങനെ തന്നെ വർക്കൗട്ട് ചെയ്യണ്ടാവുക. മോർണിംഗ് ഒരു സെക്ഷൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഹൈ ഇന്റൻസിറ്റിയിൽ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈവനിങ് ഒരിക്കലും അവർ വീണ്ടും ആ സെയിം പ്രാക്ടീസ് ചെയ്യില്ല. ഈവനിങ് അവർ കൂളായിരിക്കും. എപ്പോഴും അവർ ഫുഡ് കഴിച്ചിട്ട് അവർ റെസ്റ്റ് എടുക്കുന്ന ടൈമാണ്. പിന്നെ പിറ്റേ ദിവസം ഒരു മോർണിംഗ് വർക്കൗട്ട് ചെയ്യാൻ പോവുള്ള ഗ്രൗണ്ടിലേക്ക്. അപ്പോഴും ശ്രദ്ധിച്ചോ, ഒരു ചെറിയ രീതിയിൽ എന്തെങ്കിലും പെയിൻ ഉണ്ടെങ്കിൽ ഒരു വർക്കൗട്ട് ചെയ്യില്ല. അവരവിടെ പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് വർക്കൗട്ട് ചെയ്യുള്ളൂ. പിന്നെ വേറൊരു എക്സാമ്പിൾ, ജിമ്മിൽ എല്ലാവരും പോകാറില്ലേ? ജിമ്മിൽ പോകുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യാറ്. ഇപ്പൊ ഇന്ന് തിങ്കളാഴ്ച ആണെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച പോയിട്ട് ചെസ്റ്റ് വർക്കൗട്ട് ചെയ്തു, ചെസ്റ്റ് വർക്കൗട്ടും ബൈസിന് വർക്കൗട്ട് ചെയ്തു. പിറ്റേ ദിവസം പോയിട്ട് നമ്മൾ വൈകുന്നേരം പോയിട്ട് ബൈസ് ചെയ്യൂ? ഇല്ല, നമ്മൾ ഓൾറെഡി പമ്പ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ 10-30 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ച് പിന്നെ റെസ്റ്റാണ്. പിന്നെ സെക്കൻഡ് ഡേ നമ്മൾ പോകുമ്പോൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യും? ചെസ്റ്റ് ആയിരിക്കും ചെയ്യണ്ടാവുക ബൈസ് കഴിഞ്ഞിട്ട്. പിന്നെ തേർഡ് ഡേ എന്ത് ചെയ്യും? ആപ്സ് ചെയ്യും. ഫോർത്ത് ഡേ ലെഗ് ചെയ്യും. അങ്ങനെ ഒരു സൈക്കിൾ പോലെയാണ് ഇത് പോവുക. അല്ലാണ്ട് ഒരു ദിവസം ഫുള്ളും ആ സെയിം വർക്കൗട്ടിനെ രണ്ടു നേരം ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കത് വീക്കാവുക ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വേറെ കാര്യമാണ്, മസിൽസ് നമ്മളിപ്പോഴും പുഷപ്പ് അടിക്കുകയാണ്. ഒരു 100 പുഷപ്പ് അടിച്ചു, നമ്മൾ 100 പുഷപ്പ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലുള്ള ചെറിയ ചെറിയ മസിൽസ് പൊട്ടാ ചെയ്യുക. പൊട്ടി കഴിഞ്ഞിട്ട് അവിടെ പ്രോട്ടീനും കാര്യം കയറുമ്പോഴാണ് വീണ്ടും ബൾക്കായിട്ടത് വരുന്നത്, ബൾജ് വരുന്നത്. ആ ബൾജായി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള റെസ്റ്റ് കൊടുക്കണം. ടൈം കൊടുത്താൽ തന്നെയാണ് അത് വളർന്നു വരുള്ളൂ. അല്ലാണ്ട് നമ്മൾ എല്ലാ ദിവസവും പുഷപ്പ് അടിച്ചുകൊണ്ടിട്ടൊരു കാര്യമില്ല. നമ്മളാ ബോഡിക്ക് നമ്മൾ റെസ്റ്റ് കൊടുത്താൽ മാത്രമാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ, ഇഞ്ചുറി ഇല്ലാത്തൊരു നല്ലൊരു ബോഡി കിട്ടുള്ളൂ. സോ ഇതായി ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായ വീഡിയോയിൽ. അപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവാം. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സ് യൂസ് ചെയ്യാം. കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ട് ഇടാം. സോ ഞാനത് നോക്കിയിട്ട് റീപ്ലൈ തരുന്നതായാലും. ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ നല്ല രീതിയിൽ റെസ്പോൺസ് ഉണ്ട്, പക്ഷേ മെസ്സേജസ് കുറച്ച് കുറവാണ്, കമന്റ് കുറവാണ്. സോ നിങ്ങൾക്ക് കമന്റ് ഇടാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നതാണ്. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു ഇരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നത് നമുക്ക് നോർമൽ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കൂടുതൽ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. എന്തെങ്കിലും വീഡിയോസ് റിയാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് അയച്ചു തന്നാൽ മതി. നമുക്ക് അറിയണ കണ്ടന്റ് ആണെങ്കിൽ നമുക്ക് റിയാക്ട് ചെയ്യാം. അല്ലാത്തത് പോയി നമ്മൾ ഒരിക്കലും തലയിടാറില്ല. നമുക്ക് അറിയണ കാര്യം മാത്രമാണ് നമ്മൾ ചെയ്യണത്. സോ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. സോ എല്ലാവരും സപ്പോർട്ട് വേണം. നമ്മൾ റോഡ് ടു 1K subscribers ആവാറായി. മാക്സിമം സപ്പോർട്ട് ചെയ്യുക എല്ലാ വീഡിയോസിലും. Okay, bye guys.